Wow, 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 wow. കല്ലുകൾ അടുക്കി വെച്ച് സെറ്റ് സ്ഥലം.
കട്ട് ചെയ്ത് മാറ്റാൻ
ഇല്ല, കയറും കയറും.
ഇല്ല, ഇല്ല, അതുകൊണ്ട് പ്രശ്നമില്ല.
ഓ, wow, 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 wow.
അങ്ങനെ കേൾക്കും.
അങ്ങനെ വലിപ്പിക്കാൻ പാടില്ലേ?
ഞാൻ വലിപ്പിക്കാൻ പാടില്ല.
അതിനാണ് ഈ ഗീറുന്നേ.
അത് എനിക്കറിയില്ലല്ലോ. ഇപ്പൊ തൽക്കാലം ഇങ്ങനെ അങ്ങ് പോട്ടെ.
മാറ്റണേ നമ്മള് മാറ്റും.
ഇപ്പൊ മാറ്റണ്ട, ഇപ്പൊ മാറ്റണ്ട, തൽക്കാലം കേറി.
കാടും മലകളും.
ഫാന്റാസിയാണ് സ്ഥലം.
ഇവിടെ നേരത്തെ തന്നെ രാത്രി.
വണ്ടിക്കൊരു
അല്ല, ഇത് രാത്രി ആസ്വദിക്കണം, കറക്റ്റ് സമയം.
കറക്റ്റ് സമയം.
രാത്രിയാണ്.
രാത്രിക്കത്തെ വൈബ് കിട്ടിയില്ലേ?
വാ നോക്കി, രാത്രി വൈബ്
ഇനി നാളെ
കറക്റ്റ് അത്.
കിട്ടി.
പകല് കറങ്ങിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നീങ്ങാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ തുടരാം.
വാ വാ വാ
വേണമെന്ന്.
വാ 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 വാ, എന്തും ചെയ്യാല്ലേ?
ആ വീഡിയോ എടുത്തിട്ട് ഗ്രൂപ്പിലുണ്ട്.
യെസ്.
എടുത്ത് നമ്മൾ കൊടുക്കണ്ടേ അങ്ങോട്ട്
ഇതിവിടെ നമ്മളാ മറ്റേ മുറുക്കാന്റെ സ്ഥലം മാതിരി എത്തിയ പോലെ.
ആ അതന്നെ ഹൈറ്റില്
പായല്ലേ പായല്ലേ പായല്ലേ.
കഴിഞ്ഞ പ്രാവശ്യം Albaha വന്നപ്പോ
ഒരു കയറ്റം ഇങ്ങോട്ട്
ആ 130 ഇവിടുന്നേ
സക്ര സിറ്റി ഹോട്ടൽ.
അങ്ങോട്ടാ ലെഫ്റ്റിക്കാ.
ഇവിടെ ചിലപ്പോ റൂം കുറവായിരിക്കും കേട്ടോ.
70 മീറ്റർ ലെഫ്റ്റ്.
ഇവിടെ റൂമിനെ
ഇതാണോ?
ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ്. ബാക്കിൽ വണ്ടി ഉണ്ടോ? ബാക്കിൽ വണ്ടി.
പിന്നെ ഉണ്ടില്ല.
മുന്നിൽ വണ്ടിയുണ്ട്. എടാ, ഇവിടെ ചിലപ്പോ ഹോട്ടൽ ആ പാർക്ക് ഇത് കുറവുണ്ടാവും ഇവിടെ മേ ബി.
ആ അതാ ഹോട്ടലും ഉണ്ട് ഇവിടെ.
ഗൈസ്, ഞങ്ങൾ താമസിക്കാൻ ഒരു
വണ്ടി വരുന്നുണ്ട് അപ്പുറത്ത്.
ഞാനേ
ഓൻ പോയ മാതിരി ഓൻ വന്ന മാതിരി വരണ്ടീന്ന് അവിടുന്ന് ഇട്ടിട്ട് വരണ്ടീന്ന്.
ഇടവും. Yes.
ഇവിടെ എത്തിയിട്ടല്ലേ പറഞ്ഞു.
Sakura city
സംശയം ക്ലിയർ ചെയ്യാൻ ഇതൊക്കെ പാർക്കുള്ള വണ്ടികളാണ്.
മിന്നൽ വളയുണ്ട് ഇവിടെ.
Right right right.
ഇല്ലപ്പാ.
right.
എന്താലേ ഇവിടെയൊക്കെ ഹൗസ് ഡ്രൈവറായി വന്നു അവസ്ഥ എന്താ?
ആ, ഇത് സിറ്റിയാണല്ലോ, അത് കുഴപ്പമില്ല.
എന്താണ് ഹാപ്പി അല്ലേ മോനെ?
ആ,
2500 റുപ്യ ശമ്പളം കിട്ടിയിട്ട് ഇവിടെ ഡ്രൈവർ എടുക്കണമെങ്കിൽ വളരെ സന്തോഷമുണ്ട്.
ആരാ കൊടുക്കാൻ ഇവിടെ ഒന്ന് 1500 കൊടുക്കൂല.
ആര് പറഞ്ഞു? അപ്പൊ നമ്മളെങ്ങനെ തീരുമാനിക്കും?
ഇതൊക്കെ ഫാന്റാസിയാണ്. അയാൾ 5 കൊല്ലത്തായിട്ട്
റിയാദിലെ സാലറി കിട്ടൂലടാ, കാരണം എക്സ്പെൻസ് അനുസരിച്ചാണ് ഒരു സാലറി. മനസ്സിലായോ?
ഇവിടെ പറഞ്ഞു കഴിഞ്ഞാല്
എക്സ്പെൻസ് കുറവല്ല ഇവിടെ. പക്ഷെ നമ്മളെ അവിടുത്തെ പോലെ എന്താവൂല. ഇജ്ജ് നോക്കിക്കോ, ഏതെങ്കിലും ഇവിടുത്തെ
120 റൈറ്റ് പോണം കേട്ടോ.
120 മീറ്ററാ?
റിയാദ്.
ആ കാർ ആ ഏലണ്ടർ പോണം, ആ ഏലണ്ടർ റൂട്ട്.
മീറ്റർ കണക്ക് പറഞ്ഞാൽ മതി.
നല്ല സ്ഥലം ഇതാ, ഫാന്റാസി.
വാ വാ, ഹൈ റേഞ്ചിക്കാണ് ഗൈസ്.
അങ്ങനെ നല്ല കിനാവിന്റെ ജാലകം തുറന്നാൽ മതി, അങ്ങനെ നല്ല വണ്ടി വരും.
ഇജ്ജ് ഇതിട്ടോ, ഇത് ഗിയർ ചേഞ്ച് ആക്കിനോ? ചേഞ്ച് ആക്കേണ്ടി വരും.
ഇപ്പൊ ചെയ്യാലോ.
ഇവിടുന്ന് വലത്തേക്ക് വലത്തേക്ക്. അയ്യോ, ആ പാർക്കിലേക്കാണ്.
അപ്പൊ ആ എലാന്തര പാർക്ക് കൈ പറഞ്ഞ ശരിയാ.
ആ പാർക്കിന്റെ മേലെ നിന്ന് അടിക്ക് ഇങ്ങനെ കാണാം.
വാ വാ,
ഇനി തണ്ണിമത്തം കഴിക്കണം.
നീ ഇത് മുമ്പ് വന്ന് പരിചയം നിൽക്കല്ലേ ഇത് സ്ഥലം കണ്ടില്ലേ മൊത്തം ഉണ്ടേ.
ഓന് മൊത്തണ്ടേ.
എന്ന് വിളിച്ച് കൂടെ എന്നാണ്
നോക്ക് നോക്ക് നോക്ക്, കോട കോട കോട.
ആ വണ്ടി പാർക്ക് എടുത്ത് കൊണ്ടിടാല്ലേ?
പൈസ കൊടുക്കണോ?
പോട്ടെ പോട്ടെ പോട്ടെ,
No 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 no.
എവിടേക്ക് ഇനി പോണോ?
ഒന്നുകൂടി പോട്ടെ. നല്ല പാർക്കിങ്, നല്ല പാർക്കിങ് ലൊക്കേഷൻ കാണിക്കണോടത്ത് പോട്ടെ, നേരെ മുന്നോട്ട് പോട്ടെ.
ഹദീക്കാണ് ഗൈസ്, സോറി, വിൻ പാർക്ക്. ഇത്
തൈഫ് തൈഫോ
ഓളെന്തിനാ മൂക്ക് വിളിച്ചത്?
നമ്മുടെ സ്വന്തമാണ്.
സെറ്റ്.
ഇവിടുത്തെ എത്ര വിളിച്ച ഡ്രൈവറൊക്കെ
മുത്തുലാറെന്ന് പറയാം.
ഹെൽത്തി വരുന്നത്.
മുത്തുലാറിയോമേ.
നീ എവിടെ എവിടെയെങ്കിലും പറ്റിയ സ്ഥലത്ത് പാർക്ക് ചെയ്താൽ നമുക്ക് ഉള്ളിൽ കയറാം.
ഏടെ ഉള്ളിൽ കയറണേ?
അപ്പൊ അവിടെയാണ്
കഴിഞ്ഞില്ലേ?
الحمد لله.
പാർക്കിംഗ് കൊട്ടാസ്.
لا، أنا ما في موجود رياض، أنا برا الرياض في الأبها.
അതാ അവിടെ ഒരു കട്ട അതിൻ്റെ ഉള്ളിൽ കയറ്റി. ആനാബി അബഹ.
الحمد لله. لا، أنا ما في موجود رياض، أنا برا الرياض في الأبها.
ഇവിടെ പാർക്ക് ചെയ്യാല്ലേ?
ഇവിടെ എവിടെയെങ്കിലും ഇട്ടോ. എന്നിട്ട് നമുക്ക് തണ്ണിമത്തനപ്പം എന്താ ഇട്ടുക?
ജന്നത്തുൽ ഹുസാമാണ്.
അതൊന്നും അനുമതി കയറ്റാൻ പറ്റില്ല, എനിക്ക് ഫുഡൊന്നും കയറ്റാൻ പറ്റില്ല.
ആ പിന്നെ.
ഇവിടെ വെക്കണ്ട, ഇവിടെ വെക്കണ്ട, അപ്പുറത്ത് വെക്ക്. ഇവിടെ ഇതുണ്ട്. നീ അപ്പുറം നേരെ മുമ്പിൽ അതാ വണ്ടി വെക്കാനുള്ള സ്ഥലം.
ഇവിടെ ഞാൻ തിരിച്ചിട്ട് വല്ല ബാറ്ററി ഞാൻ പഠിക്കും.
ആ.